നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് ഹൈവേയിലാണ്. വാണിയമ്പാറ മുതൽ കണ്ണന്നൂർ വരെ പരിധിയിൽപ്പെടുന്ന ഹൈവേ പോലീസിൻ്റെ വാഹനം പുതുക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തയിലാണ്. നമുക്കറിയാം, ഹൈവേയിലൊക്കെ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുക ഹൈവേ പോലീസിനെയാണ്. അപ്പോൾ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നിലവിൽ പാലക്കാട് ജില്ലയിൽ നാല് ഹൈവേ ആണ് വരുന്നത്. അതിൽ ഏറ്റവും നമ്പർ വൺ കിലോ വൺ എന്ന് പറയപ്പെടുന്ന ഹൈവ ഹൈവേമ്പാറ മുതൽ കണ്ണന്നൂർ വരെയാണ് ലഭിച്ചിരിക്കുന്നത്. കണ്ണന്നൂർ വരെ ചെക്ക് ചെയ്യുന്ന ഹൈവേ പോലീസിനാണ് സ്കോർപിയോയുടെ പുതിയൊരു വാഹനം ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള വാഹനം ലഭിച്ചിരിക്കുന്നത് മഹേന്ദ്ര സ്കോർപിയോയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഹൈവേ പോലീസിന് ഇതൊരു ഗുണമായിരിക്കും. കാരണം നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തൊക്കെ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം കണ്ടു, വലിയൊരു പോലീസ് പോലീസ് ഓടിച്ചിട്ടാണ് പിടിച്ചത്. വാണിയമ്പാറ വന്ന് വാഹനം ഇടിച്ചിട്ട് കൊണ്ടാണ് പോലീസ് നിർത്തിയത്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേഗതയിൽ വാഹനങ്ങൾ എല്ലാം വേഗതയിലാകുമ്പോൾ അതിൻ്റെ ഒപ്പം സഞ്ചരിക്കേണ്ടതും പോലീസിൻ്റെ ഒരു കടമയാണ്. അപ്പോൾ അതിന് വേണ്ട ഒരു സജ്ജീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹൈവേ പോലീസിനൊരു പുതിയ വാഹനങ്ങൾ നൽകുന്നുണ്ട്. രാത്രിയിൽ ഉള്ള ചെക്കിങ് ടൂ വീലർക്കൊക്കെ എല്ലാം ശക്തമായി തന്നെ പോലീസ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഹൈവേ പോലീസ് ശക്തമായ രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ നമ്മളിപ്പോൾ ചെയ്യുന്നത്. നൂറ്റി പന്ത്രണ്ട് എന്ന വൺ വൺ ടു എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നേരെ തിരുവനന്തപുരത്തേക്ക് അതിൻ്റെ മോണിറ്ററിംഗ് ഓഫീസിലേക്ക് പോകും. ഏത് വിഷയവുമാണ് ബന്ധപ്പെട്ടിട്ട്, ഇപ്പോൾ ഹൈവേ എന്നുള്ളതല്ല, നമ്മുടെ വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ പ്രദേശത്ത് നടക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൂടി അറിയിക്കാവുന്ന ഒരു നമ്പറാണ് നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈവൻ മറ്റു നമ്പറുകൾ കിട്ടിയില്ലെങ്കിൽ പോലും ഇതിൽ വിളിച്ചാൽ ഹൈവേയുടെ വിഷയമായാലും ഇടപെടുന്നതാണ്. പെട്ടെന്ന് തന്നെ ലൊക്കേഷൻ ട്രേസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അതിന് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കും. എന്തായാലും മറ്റു വിഭാഗങ്ങളിലും ഇതുപോലെ അത്യാവശ്യമായി വേഗതയിൽ പോകേണ്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇനിയും പുതിയ പുതിയ വാഹനങ്ങൾ വരട്ടെ, ആധുനിക ആധുനിക വൽക്കരണം നടക്കട്ടെ. നമുക്കറിയാം, ദേശീയപാതയിൽ നൂറ് കിലോമീറ്ററിൽ പോകണമെന്നൊരു ബോർഡ് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തീർച്ചയായും അതിനു വേണ്ട സജ്ജീകരണങ്ങളുള്ള വാഹനങ്ങൾ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. ഇനിയും കൂടുതൽ കൂടുതൽ സജ്ജീകരണങ്ങളൊക്കെ വരട്ടെ. നമ്മളെ വാർത്തകൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലുള്ള വാർത്തകളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.